ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. ഇന്ദ്രജിത്ത് നാഗാസ്ത്രം പ്രയോഗിച്ച് എല്ലാവരെയും വധിച്ചു എന്നുള്ള വിശ്വാസത്തിലാണ് രാവണനോട് ശ്രീരാമനൊഴികെ ബാക്കി എല്ലാവരെയും താൻ കഥ കഴിച്ചു എന്ന് പറഞ്ഞ് വിശ്രമിക്കാൻ പോയത്. ഈ സമയമാണ് ശ്രീരാമദേവൻ ഗരുഡസ്തുതി ചൊല്ലി ഗരുഡനെ വിളിച്ചു വരുത്തി നാഗപാശം മുറിച്ച് മുഴുവൻ ആൾക്കാരെയും പുനരുജ്ജീവിപ്പിച്ചത്. അവർ കൊല്ലപ്പെട്ടുവെന്ന വിശ്വാസത്തിൽ രാവണനും രാക്ഷസരുമൊക്കെ സന്തോഷിച്ചിരിക്കുകയാണ്. വാനരന്മാർ ഒരു ഉറക്കത്തിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കുന്നത് പോലെ എണീറ്റ് ഉച്ചത്തിൽ അവരുടെ ജയാരവം മുഴക്കുകയുണ്ടായി. വലിയ ആരവമാണ് ഉയർന്നത്. ഇത് കേട്ട് രാവണൻ ഞെട്ടി ഉണർന്നു. ലക്ഷ്മണൻ്റെ ഞാണൊലിയും വാനരന്മാരുടെ ആർപ്പുവിളിയും കേട്ട് രാവണൻ ഞെട്ടി ഉണർന്നു. രാവണൻ വളരെ വേഗം നടന്ന് മേഘനാഥൻ്റെ കിടപ്പറയിലെത്തുമ്പോൾ മേഘനാഥൻ ഇതൊന്നും അറിയാതെ എന്തോ ചിന്തയിലാണ്ട് കിടക്കുകയാണ്. രാവണൻ ചെന്നതുപോലും അറിഞ്ഞില്ല. സാധാരണ പിതാവാണെങ്കിലും ചക്രവർത്തിയുടെ വരവാണ്. മുറിയിലേക്ക് ചെന്നപ്പോൾ ആര് വന്നു എന്ത് വന്നു ഒന്നും അറിയാതെ എന്തോ ആലോചിച്ച് കിടക്കുകയായിരുന്നു മേഘനാഥൻ. രാവണൻ വിളിച്ചു, പുത്ര മേഘനാഥ എന്ന് വിളിക്കുമ്പോഴാണ് മേഘനാഥൻ ഞെട്ടി ഉണർന്നത്. അപ്പൊ പെട്ടെന്ന് പൂജനീയ പിതാവ് എന്താണ് ഈ വിധം ഈ രാത്രിയിൽ ഇങ്ങോട്ട് എഴുന്നള്ളിയത് എന്ന നിലയിൽ മേഘനാഥൻ രാവണനോട് കാര്യങ്ങൾ തിരക്കി. അപ്പോഴാണ് പറഞ്ഞത്, നീ കേൾക്കുന്നില്ലേ?
വാനരരുടെ ആരവം കേൾക്കുന്നില്ലേ? ലക്ഷ്മണൻ്റെ വില്ലിൻ്റെ ഞാണൊലി കേൾക്കുന്നില്ലേ? ഇതൊന്നും നീ കേട്ടില്ലേ? ലക്ഷ്മണൻ്റെ ഞാണൊലി പ്രകമ്പനം കൊള്ളിക്കുന്ന ഞാണൊലിയാണ്, അതൊന്നും കേട്ടില്ല എന്ന് മാത്രമല്ല, വാസ്തവത്തിൽ ഈ വിധത്തിൽ മേഘനാഥൻ ചിന്തിച്ചിട്ട് പോലുമില്ല ഇവർ തിരിച്ചു വരുമെന്ന്. മേഘനാഥൻ ഞെട്ടി തരിച്ചുപോയി ഇത് കേട്ട്. ആ സമയമാണ് അവിടെ ദൂതന്മാർ പാഞ്ഞെത്തിയതും യുദ്ധക്കളത്തിൽ നടന്ന കാര്യങ്ങൾ, ഗരുഡൻ വന്നതും നാഗപാശം മുത്തി കുത്തിമുറിച്ചതുമായ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. അച്ഛനും മകനും രാവണനും പുത്രൻ മേഘനാഥനും അത്ഭുതത്തോടുകൂടിയാണ് ഇത് കേട്ടു നിന്നത്. നാഗപാശം കൊത്തിമുറിക്കുവാൻ സ്വർണവർണ്ണ രൂപിയായ ഗരുഡൻ പറന്നു വന്ന് അന്തരീക്ഷമാകെ പ്രകാശം പരത്തിക്കൊണ്ട് പറന്നു വന്ന് നാഗങ്ങൾ ഓടിച്ച് നാഗപാത്രം നാഗാസ്ത്രം നാഗപാശം കൊത്തി മുറിച്ചു എന്ന വർത്തമാനം ഇവർ അത്ഭുതമുളവാക്കി രാവണനിലും മേഘനാഥനിലും. മേഘനാഥൻ രാവണനോട് സംസാരിച്ചു തുടങ്ങി. നാം സ്വയം വരുത്തി വെച്ച വിന. പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഏറെ അവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും അവസരങ്ങൾ ഇല്ല എന്നല്ല പറയുന്നത്. ലക്ഷോപലക്ഷം നമ്മുടെ സൈനികർ കൊല്ലപ്പെട്ടു, ബന്ധുജനങ്ങൾ പലരും കൊല്ലപ്പെട്ടു, അക്ഷകുമാരനും അതികായനും കുംഭകർണനും ഒക്കെ കൊല്ലപ്പെട്ടു. ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകണ്ടേ? ഇതെല്ലാം തന്നെ മറ്റൊരാളിൻ്റെ ഭാര്യയെ അപഹരിച്ചു കൊണ്ടുവന്നതിൻ്റെ പ്രത്യാഘാതമല്ലേ? മേഘനാഥൻ രാവണൻ്റെ മുഖത്ത് നോക്കാതെ രാവണനെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങി. വീണ്ടും വീണ്ടും സാധാരണ ഒരു യുദ്ധം പോലെ അല്ല എന്നാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ യുദ്ധത്തിൽ നാം ജയിക്കുമായിരിക്കാം, പക്ഷേ നമുക്കുണ്ടാകുന്ന നഷ്ടം വളരെ വലുതായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു.
മേഘനാഥൻ്റെ സംസാരത്തിനിടയിൽ നാം ജയിക്കുമായിരിക്കും, ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്നിടയ്ക്ക് പറയുന്നതുകൊണ്ട് രാവണന് കോപം ഇങ്ങനെ ഇരച്ചു കയറുന്നുണ്ടെങ്കിലും വീണ്ടും ഇന്ദ്രജിത്ത് യുദ്ധം ചെയ്യുമെന്ന് പറയുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. അത് കേട്ടുകൊണ്ട് രാവണൻ രാവണൻ്റെ മുറിയുടെ ഭാഗത്തേക്ക്, കൊട്ടാരത്തിലേക്ക് നടക്കുകയാണ്. കുറേ സമയം കഴിയുമ്പോൾ മഹാരാജൻ ജയിക്കട്ടെ, മഹാരാജൻ ജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശബ്ദം കേട്ടു. രാവണന് ഉറക്കം വന്നില്ല. രാവണൻ അവിടെ ഇരിക്കുകയാണ്. മഹാരാജൻ ജയിക്കട്ടെ എന്ന് ശബ്ദം കേട്ടുകൊണ്ട് അങ്ങോട്ട് നോക്കിയപ്പോൾ ദ്രുമാഷനും മഹാപാർശ്വനുമാണ്. ദ്രുമാഷൻ കൊല്ലപ്പെട്ടു എന്നതൊരു വലിയ വാർത്തയായിരുന്നു. ദ്രുമാഷൻ ഏറെ ശക്തിയുള്ള കരുത്തനായ ഒരു പോരാളിയാണ്. ആ ദ്രുമാഷൻ കൊല്ലപ്പെട്ടു എന്നതിൽ രാവണൻ അത്യന്തം ദുഃഖിക്കുകയും അതിനുശേഷമാണ് അതികായൻ യുദ്ധത്തിന് പോകാൻ തയ്യാറായത്. അപ്പൊ ദ്രുമാഷനും മഹാപാർശ്വനും അവിടെ നിൽക്കുന്നത് കണ്ട്, രാവണനെ വണങ്ങി നിൽക്കുന്നത് കണ്ട് രാവണന് ഇതെന്താ മായ, എന്താ അത്ഭുതം എന്നുള്ള നിലയിൽ രാവണൻ നോക്കുമ്പോൾ രാവണന്റെ ദൂതന്മാർ വന്ന് രാവണനോട് പറഞ്ഞു, ഇവർ യുദ്ധത്തിനിടയിൽ ഒളിച്ചു മാറിയവരാണ്. അപ്പൊ ഇവർ ഒളിച്ചു മാറിയത് കൊണ്ടാണ് കൊല്ലപ്പെടാതിരുന്നത്. ഇവരെ കാണാത്തത് കൊണ്ട് രാവണൻ കൊല്ലപ്പെട്ടു എന്ന് ധരിക്കുകയും ചെയ്തു. യുദ്ധത്തിന് മുൻനിരയിൽ നിന്നിരുന്ന ദുർമാഷൻ, ദുർമാഷൻ യുദ്ധം നയിക്കാൻ പോയ ആളാണ്. യുദ്ധം നയിച്ച ആൾ തന്നെ പതുക്കെ ആളുകളൊക്കെ കൊല്ലപ്പെടുന്ന, കൂടെ വന്നവരൊക്കെ കൊല്ലപ്പെടുന്ന ആ ആ ഒഴിവിൽ ഇങ്ങനെ ഒളിച്ചു മാറി. മഹാവർഷനും അങ്ങനെ ഒളിച്ചു മാറി. ഇത് രാവണൻ വല്ലാത്ത കോപമുണ്ടാക്കി. യുദ്ധത്തിൻ്റെ മുന്നണിയിൽ നിന്ന് ഒളിച്ചോടുക അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരെ ചതിച്ചിട്ടോടുക എന്ന് പറയുന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത തെറ്റാണ്, പാപമാണ്. രാവണൻ ഇവരെ ഉടൻ വധിക്കാൻ തീരുമാനിച്ചു.
സാധാരണ നിലയിൽ ഇത്തരം എന്ത് തെറ്റുകൾ ചെയ്താലും അപ്പോൾ വധശിക്ഷ കൽപ്പിക്കലാണ് രാവണൻ ചെയ്യുക. ഇവർക്കും വധശിക്ഷയാണ് ആവശ്യമെന്ന് കണ്ടുകൊണ്ട് രാവണൻ ഇവ രണ്ടുപേരെയും വധിക്കാൻ തീരുമാനിച്ചു. ധർമാഷനെയും മഹാവർഷനെയും വധിക്കാൻ തീരുമാനിച്ചപ്പോൾ പെട്ടെന്ന് രാവണന് ഇവരുടെ ഈ ഒരു നിൽപ്പൊക്കെ കണ്ടപ്പോൾ രാവണനൊരു വീണ്ടും വിചാരം തോന്നി, വെറുതെ വധിച്ചാൽ പോരല്ലോ, ഇവരെ തലയൊക്കെ മുട്ടയടിച്ച് പുള്ളി കുത്തി രാജ്യത്ത് പ്രദക്ഷിണം ചെയ്യിപ്പിക്കണം, യുദ്ധത്തിൽ ഒളിച്ചോടിയവരാണെന്ന് പറഞ്ഞു. മഹാസേനാനായകന്മാരാണ് അവരെ ഈ വിധത്തിൽ മുട്ടയൊക്കെ അടിച്ച് പുള്ളി കുത്തി കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് അവർ ഇത്രയും വലിയ വധിക്കുന്നതിനേക്കാളും വളരെ വലിയ ശിക്ഷയാണ്. ആ വിധം ഒന്ന് മാറ്റി ചിന്തിച്ച് രാവണൻ സംസാരിക്കാൻ തുടങ്ങവേ രാവണൻ്റെ മുത്തച്ഛൻ ആയ മാലി അവിടേക്ക് വന്നു. മാലിയെ വളരെ ബഹുമാനമാണ് രാവണന്. മാലി പറഞ്ഞു, വധിക്കാൻ വരട്ടെ, ഇപ്പോൾ ദൂതന്മാർ പറഞ്ഞ കാര്യം കേട്ടല്ലേ നാം ഈ നിലപാടെടുക്കാൻ തീരുമാനിച്ചത്, അവർക്കെന്താണ് പറയാൻ ഉള്ളത് എന്ന് കേൾക്കുക, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. അത് കേട്ടപ്പോൾ രാവണനും തോന്നി, ശരിയാണല്ലോ, ദൂതന്മാർ പറഞ്ഞ വർത്തമാനം മാത്രം കേട്ട് തീരുമാനമെടുക്കലായിരുന്നു തൻ്റെ ശീലം. ലങ്കേശൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എടുത്ത തീരുമാനം മാറ്റാൻ തീരുമാനിക്കുന്ന ഒരു നടപടി വരുന്നത്. രാവണൻ പറഞ്ഞു, കേൾക്കട്ടെ, അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കട്ടെ. അപ്പോൾ ദ്രുമാഷനും മഹാപാർശ്വനും പറഞ്ഞു, യുദ്ധമുന്നണിയിൽ നിന്ന അവസരത്തിൽ കൂടെ വന്ന മുഴുവൻ ആളുകളും കൊല്ലപ്പെടുന്നു, തങ്ങൾ ഏറ്റുമുട്ടി. ആ സമയം ആ കൂട്ടത്തിൽപ്പെട്ട് കൊല്ലപ്പെടുക എന്നതാണ് അപ്പോൾ ഉണ്ടാകാവുന്ന സാഹചര്യം.
നമ്മുടെ യുദ്ധ നൈപുണ്യം പുറത്തെടുക്കാനോ അത് വേണ്ട വിധത്തിൽ പ്രകടിപ്പിക്കാനോ വാനരരെ വകവരുത്തുവാനോ ലക്ഷ്മണനെയോ രാവണനെയോ രാമനെയോ കൊല്ലാനോ ഒന്നും പറ്റാത്ത ഒരു സാഹചര്യം വന്നുപെട്ടു. അതുകൊണ്ട് ബോധപൂർവ്വം ഒഴിഞ്ഞു മാറിയതാണ്. ഒരു കാൽ പിന്നോട്ട് വെച്ചു എന്ന് പറയുന്ന മാതിരി ഒഴിഞ്ഞു മാറിയതാണ്. മഹാരാജന് വരാ മുന്നിൽ വരാൻ ബുദ്ധിമുട്ടുള്ള ഉണ്ടായതുകൊണ്ടാണ് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് കാണാമെന്ന് കരുതി ഇപ്പോൾ വന്നത്. ഞങ്ങളെ യുദ്ധം ചെയ്യാൻ അനുവദിക്കണം. ഈ സർവ വാനരന്മാരെയും വധിക്കുവാനുള്ള തന്ത്രം ഇപ്പോൾ നമുക്കറിയാം. ലക്ഷ്മണനെയും രാമനെയും വധിക്കുവാനുള്ള തന്ത്രം നമുക്കറിയാം. യുദ്ധം നോക്കിക്കണ്ട തന്ത്രം പഠിക്കുകയായിരുന്നു. ഇത് കണ്ടപ്പോൾ രാവണന് സന്തോഷമായി. ആര് കൊല്ലാമെന്ന് പറഞ്ഞാലും രാവണന് സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മകരാക്ഷൻ എന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ എത്തുന്നത്. ഖരൻ്റെ മകനാണ്. ഖരൻ ശൂർപ്പണഖയെ ലക്ഷ്മണൻ മുഖവും മാറുമൊക്കെ ഛേദിച്ച അവസരത്തിൽ ചോദിക്കാൻ വന്ന ഖരൻ രാവണൻ്റെ അർദ്ധ സഹോദരനാണ്, അറിയാമല്ലോ. ആ ഖരൻ്റെ പുത്രനാണ് മകരാക്ഷൻ. ഖരനെ ഒറ്റയ്ക്ക് ശ്രീരാമൻ ഖരനെയും ഖരദൂഷണാദികളെയൊക്കെ ഒറ്റയ്ക്ക് ശ്രീരാമൻ വധിച്ചു. പതിനാലായിരം സേനയെയും ഒറ്റയ്ക്ക് വധിച്ചു എന്നുള്ളതിന് പകരം ചോദിക്കാൻ മകരാക്ഷൻ അവസരം ചോദിച്ചു വന്നിരിക്കുകയാണ് രാവണനോട്. രാവണൻ്റെ സഹോദരപുത്രനാണല്ലോ. വന്നിങ്ങനെ മഹാരാജൻ പ്രണാമം എന്ന് പറഞ്ഞുകൊണ്ട് പ്രണാമം അർപ്പിച്ച് മകരാക്ഷൻ രാവണനോട് തനിക്ക് യുദ്ധം ചെയ്യാൻ അവസരം തരണം. തൻ്റെ പിതാവിനെയും സൈന്യത്തെയും കുടുംബത്തെയും നശിപ്പിച്ച ശ്രീരാമനോട് എനിക്ക് പകരം വീട്ടണം. ശ്രീരാമനെ എനിക്ക് വധിക്കണം. കേൾക്കുമ്പോൾ രാവണന് സുഖം തോന്നിയ ഒരു വർത്തമാനമാണല്ലോ. മകരാ മകരാക്ഷൻ മായാജാലങ്ങളിൽ വളരെ പ്രാഗൽഭ്യമുള്ള ആളാണ്. വളരെ വലിയ ഒരു യുദ്ധ നൈപുണ്യം നേടിയിട്ടുള്ള ഒരാളാണ് മകരാക്ഷൻ. മകരാക്ഷനെ സാധാരണ നിലയിൽ ആർക്കും തന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. ആ മകരാക്ഷനാണ് വന്നു നിന്ന് രാവണനോട് ഈ കാര്യം പറയുന്നത്. മകരാക്ഷൻ വളരെ വലിയ പോരാളിയാണ് എന്ന് രാവണൻ അറിയാം. പക്ഷേ രാവണൻ്റെ മനസ്സിൽ അവരെക്കാളുമൊക്കെ മകരാക്ഷനെക്കാളുമൊക്കെ ഏറ്റവും വലിയ പോരാളി രാവണൻ്റെ പുത്രന്മാരാണല്ലോ. ഇന്ദ്രജിത്തും അതികായനും അക്ഷകുമാരനുമൊക്കെയാണല്ലോ രാവണൻ്റെ മനസ്സിലെ വീരപുത്രന്മാർ.
ആ വീരപുത്രന്മാരിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു, ഇനി ഒരാളാണുള്ളത്. പക്ഷെ മകരാക്ഷൻ തൻ്റെ സഹോദര അർദ്ധ സഹോദരൻ്റെ, തൻ്റെ ബന്ധുവിൻ്റെ പുത്രൻ വന്നിങ്ങനെ പറയുകയാണ്, തനിക്ക് പുത്രസമാനാണ്, ശരിക്ക് രാവണന് പുത്രസമാനാണ് മകരാക്ഷൻ. മകരാക്ഷൻ വന്ന് നിന്നിങ്ങനെ പറയുകയാണ്, നമ്മെ അനുവദിക്കണം ശ്രീരാമനുമായി യുദ്ധം ചെയ്യാൻ, ലക്ഷ്മണനുമായിട്ടല്ല, വാനരരുമായിട്ടല്ല, എനിക്ക് യുദ്ധത്തിൽ പങ്കെടുക്കണമെന്നല്ല പറയുന്നത്, എനിക്ക് ശ്രീരാമനെ വധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മകരാക്ഷൻ വന്നിരിക്കുന്നത്. രാവണൻ അനുവാദം കൊടുത്തു. ധ്രുമാഷനും മഹാപാർശ്വനും മകരാക്ഷനുമായി യുദ്ധത്തിന് പോയി. ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കും, രാവണൻ്റെ മനസ്സിൽ തോന്നി, ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കും. യുദ്ധതന്ത്രങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ധ്രുമാഷൻ പിൻവാങ്ങി ഇപ്പോൾ യുദ്ധത്തിന് വന്നിരിക്കുന്നത്. മഹാപാർശ്വനും അതിവലിയ പോരാളിയാണ്. മകരാക്ഷനെക്കുറിച്ച് ഉള്ള അറിവും വളരെ പ്രാവീണ്യം നേടിയിട്ടുള്ള പോരാളിയാണ്, യുദ്ധവീരനാണ് എന്നൊക്കെ അറിയാം. അപ്പോൾ ഇന്നെന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന പ്രതീക്ഷയിൽ രാവണൻ ഇങ്ങനെ പ്രതീക്ഷാപൂർവം ഇവരെ മൂന്നുപേരെയും യുദ്ധത്തിന് അയച്ചിട്ട് ഇങ്ങനെ കാത്തിരുന്നു. യുദ്ധം അവിടെ ആരംഭിച്ചു. ധ്രുമാഷനും മഹാപാർശ്വനും ആദ്യമായി വാനരന്മാരോടും മറ്റ് സൈനികർ മറ്റ് സൈനികർ വാനരന്മാർ തന്നെയാണ്, വേറെ ആരുമില്ല, അവരോടെല്ലാം ഏറ്റുമുട്ടാൻ, ലക്ഷ്മണനോടും ഏറ്റുമുട്ടണം എന്നുള്ള നിലയിൽ ധ്രുമാഷനും മഹാപാർശ്വനും യുദ്ധം തുടങ്ങി. വാനരന്മാരുമായിട്ടാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. മകരാക്ഷൻ യുദ്ധക്കളത്തിലേക്ക് വന്ന് രഥത്തിൽ കയറി യുദ്ധക്കളത്തിലേക്ക് വന്നു. വളരെ തലയെടുപ്പോടുകൂടിയ വളരെ ധീരനായ ഒരു പോരാളി. ഈ പോരാളി വരുമ്പോൾ ശ്രീരാമൻ ചോദിച്ചു, ഇതാരാണ്? വിഭീഷണോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഖരൻ്റെ പുത്രനാണ് എന്ന് പറഞ്ഞു. മകരാക്ഷൻ വന്നിട്ട് മകരാക്ഷൻ ശ്രീരാമനുമായി യുദ്ധം ചെയ്യാനാണ് നമുക്ക് താല്പര്യം എന്ന് പറഞ്ഞു. ശ്രീരാമൻ എൻ്റെ പിതാവിനെയും എൻ്റെ കുടുംബത്തെയും നശിപ്പിച്ചു, എനിക്ക് പകരം വീട്ടണം, ഞാൻ ശ്രീരാമനുമായി യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ശ്രീരാമനുമായി യുദ്ധം ആരംഭിച്ചു. കൊടിയ യുദ്ധം. മകരാക്ഷനെ നോക്കി നിൽക്കെ തറയിലും ആകാശത്തും പലയിടത്തും മകരാക്ഷനെ ഒരേ സമയം കാണുന്ന നിലയിലുള്ള അതിവേഗതയുള്ള പോരാളി. പണ്ട് ദശരഥ മഹാരാജാവ് ശംബാസുരനെ നേരിട്ടതുപോലെ ദശരഥനായി മാറിയത് നേമി. ഒരേ സമയം ശംബാസുരൻ പത്ത് ഭാഗത്ത് നിന്നും യുദ്ധം ചെയ്തപ്പോൾ പത്തിടങ്ങളിലേക്കും രഥം തെളിയിച്ചു കൊണ്ടാണല്ലോ ദശരഥൻ എന്ന പേര് കേട്ടത്. അങ്ങനെ യുദ്ധം ചെയ്ത ദശരഥൻ ശംബാസുരനെ നേരിട്ടതുപോലെയുള്ള ഒരവസ്ഥ. ഒരേ സമയം മകരാക്ഷൻ പല സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ശ്രീരാമദേവനെ ആക്രമിക്കുകയാണ്. ശ്രീരാമദേവൻ കടുത്ത ആക്രമണം അഴിച്ചുവിട്ടു. പരസ്പരം ഏറ്റുമുട്ടി. പെട്ടെന്ന് ആകാശത്ത് ഇടിവെട്ടി, ഭയങ്കരമായ മഴ, മിന്നലും ഇടിവെട്ടലും മഴ, ഭയങ്കര ശക്തമായ മഴ. അപ്പോഴൊരു മഴയുണ്ടാകേണ്ടതായ ഇത്രയും വലിയ ഇടിമിന്നലിൻ്റെതായ ഒരു സാഹചര്യവുമില്ല. ശ്രീരാമൻ ചോദിച്ചത് എന്താ ഇങ്ങനെ? വിഭീഷണൻ ചോദിച്ചത് എന്താ ഇപ്പോൾ ഇങ്ങനെ ഒരു ഇടിമിന്നലിൻ്റെയും മഴയുടെയും ഒരു സാഹചര്യവുമില്ലല്ലോ. മകരാക്ഷൻ വായുദേവനെയും വരുണദേവനെയും വിളിച്ചു വരുത്തി സൃഷ്ടിച്ചതാണ്. അവരിൽ നിന്ന് വരം വാങ്ങിയിട്ടുണ്ട് മകരാക്ഷൻ. അങ്ങനെ അവരോട് ആവശ്യപ്പെട്ട് ചെയ്തതാണ് ഈ ഇടിമിന്നൽ സൃഷ്ടിച്ചതും കൊടിയ മഴ സൃഷ്ടിച്ചതും. മഴ വനരും രാക്ഷസർക്കൊരു ആഘോഷമായി. രക്തം തളം കെട്ടി നിൽക്കുന്ന ആ യുദ്ധക്കളം വലിയ പുഴയായി മാറി. വെള്ളമിങ്ങനെ നിറഞ്ഞൊഴുകി, നിണം നിറഞ്ഞ പുഴ. അതിലൂടെ രാക്ഷസരും വാനരും പരസ്പരം ഏറ്റുമുട്ടുകയാണ്. ശ്രീരാമദേവൻ മകരാക്ഷൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടു. പെട്ടെന്ന് ശ്രീരാമദേവൻ മകരാക്ഷനെ വധിച്ചു. മകരാക്ഷൻ ഇങ്ങനെ പല ഭാഗത്ത് നിന്ന് ആക്രമണം നടത്തി. മായാവിയായ മകരാക്ഷൻ മകരാക്ഷൻ വധിക്കപ്പെട്ടു. വളരെ കൊടിയ ആക്രമണമാണ് മകരാക്ഷൻ അഴിച്ചുവിട്ടത്. ഏതാണ്ട് ഒരു വലിയ സമയം മകരാക്ഷനും ശ്രീരാമദേവനുമായി യുദ്ധമുണ്ടായി. ഇതിനിടയിൽ ദ്രുമാഷന്റെയും മഹാപാർഷന്റെയും കഥ കഴിഞ്ഞു, വാനരന്മാരുമായുള്ള ഏറ്റുമുട്ടലിൽ. ഈ യുദ്ധം നടക്കുമ്പോൾ രാവണൻ പലതും പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലോ. രാവണൻ വളരെ അസ്വസ്ഥനായി പലതും പറഞ്ഞുകൊണ്ട് പുലമ്പിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊട്ടാരത്തിനുള്ളിൽ നടക്കുകയാണ്. എന്തൊക്കെയൊക്കെ പറയും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, അസ്വസ്ഥനായി നടക്കുകയാണ്.
ഈ സമയം ദൂതന്മാർ ഓടിയെത്തി പറഞ്ഞു, ധർമാഷനും മഹേ മഹാപാർശ്വനും വധിക്കപ്പെട്ട വിവരം പറഞ്ഞു. അത് കേട്ടപ്പോൾ രാവണൻ അത്ഭുതപ്പെട്ടില്ല. കാരണം രാവണൻ പ്രതീക്ഷിച്ചതാണ്. അവർ നേരത്തെ കൊല്ലപ്പെട്ടു എന്ന് കരുതിയിരുന്നതാണ്, അവരിപ്പോഴാണല്ലോ കൊല്ലപ്പെട്ടത് എന്നെങ്കിലും. മകരാക്ഷനെ കുറിച്ചൊരു പ്രതീക്ഷയുണ്ട് രാവണന്. കുറച്ച് സമയം കഴിയുമ്പോൾ മകരാക്ഷൻ കൊല്ലപ്പെട്ട വിവരം ദൂതന്മാർ വന്ന് രാവണനോട് പറയുന്നു. രാവണൻ വളരെ അസ്വസ്ഥനായി. എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും? രാവണന് കൈയെല്ലാം ഇരുപത് കരങ്ങളും പരസ്പരം ഉരച്ച് തൻ്റെ ഇരുപത് തല പത്ത് തലകളും ഇങ്ങനെ അസ്വസ്ഥമായിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും രാവണൻ നടക്കുക, മുഷ്ടി കൊണ്ട് പലയിടത്തൊക്കെ ഇടിക്കുക ചെയ്യുന്നുണ്ട്. അസ്വസ്ഥനായി നടക്കുന്ന സമയത്ത് ഇന്ദ്രജിത്ത് അവിടേക്ക് കടന്നു വന്നു. വീണ്ടും ഇന്ദ്രജിത്ത് സംസാരിച്ചു തുടങ്ങി. പൂജനീയ പിതാവേ, എന്താണ് അങ്ങ് ഇത്രയധികം അസ്വസ്ഥനാകുന്നത്? ഇതിനിടയിൽ അവർ യുദ്ധത്തിന് പോയി, അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നിർവഹിച്ചു. നാം പിതാവിനോട് പറയുകയല്ലേ, നാം ഇവരുടെ കഥ ഇന്ന് കഴിക്കും. രാവണൻ വീണ്ടും സന്തോഷമായി.